നമസ്കാരം. ഇതിപ്പോ ഒരു ഒരു തള്ളയുടെ വീഡിയോ കിടന്ന് ഇങ്ങനെ നെറ്റിനകത്തൂടെ യൂട്യൂബിനകത്തൂടെ ഒക്കെ കറങ്ങുന്നു. എല്ലാവരും കേട്ട് കാണും. ഞാൻ കുറേ പ്രാവശ്യം കേട്ട്. പിന്നെ ഈ ഒരു തള്ളയുടെ ഒരു മുൻ ഡി ജി പി ആയിരുന്നൊരു ആ തള്ളയുടെ പിന്നെ അവരൊരു മുൻ ഡി ജി പി ആയിരുന്നില്ലേ, വേണ്ട വേണ്ട എന്ന് വിചാരിച്ചിട്ട് സമ്മതിക്കുകയില്ല. അവൾ പറയുന്ന ഒരു വിഡ്ഢിത്തരം. ഇപ്പം ബി ജെ പി ചേർന്നില്ലേ, അപ്പൊ അതിന് ബി ജെ പി ചേർന്നപ്പോ ആ സംഘി സ്വഭാവം കാണിച്ചില്ലെങ്കിൽ ബി ജെ പിയിലൊരു പദവി കൊടുക്കത്തില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവൾ ഈ കിടന്ന് പുലമ്പുന്നത്. എന്തൊരു തള്ളേ നീ പറയണത്, ഒന്നും മനസ്സിലാവണില്ല തള്ളേ. എന്തായിരുന്നാലും നീ പറയണ നമ്മൾ ഈ പിള്ളേർക്കൊന്ന് കേൾപ്പിച്ചു കൊടുക്കാം. ഒന്ന് കേക്കി, നിങ്ങൾ കേട്ടിട്ട് ബാക്കി പറയും കേട്ടാ. ഓ
കേരളത്തിലെ ചില സ്ഥാപനങ്ങൾ, ചില സെന്ററുകളുണ്ട്, സലാഫി സെന്റർ എന്ന് പറയും. തിരുവനന്തപുരത്ത് തന്നെ സ്റ്റാച്യൂവിൽ ഒരു സലാഫി സെന്റർ ഉണ്ട്. എല്ലാ ജില്ലകളിലും കേന്ദ്രീകരിച്ച് ചില സ്ഥലങ്ങളിൽ, ചില ജില്ലകളിൽ രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഈ സെന്ററുകളിൽ കേന്ദ്രീകരിച്ച്, ചില മദ്രസകൾ കേന്ദ്രീകരിച്ച്, എല്ലാമല്ല ചിലതാണ്, അത് അവർ തിരഞ്ഞെടുത്ത് അവർ തന്നെ എന്തൊരു ഡയറക്റ്റ് ചെയ്ത് സിനിമ എടുക്കുന്ന ഒരു സ്ക്രീൻ പ്ലേ ഒക്കെ പ്രിപ്പയർ ചെയ്തെടുക്കുന്നതാണെന്ന് തോന്നുന്നു. കാണാൻ കൊള്ളാവുന്ന ചില ആൺകുട്ടികളെ അവർ ചെറിയ പ്രായം തൊട്ട് തന്നെ ഇങ്ങനെ പറഞ്ഞ് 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 മനസ്സിലിങ്ങനെ ഇതുപോലെ ചിന്തകൾ നടത്തി, നിങ്ങൾ പോയി സമൂഹത്തിലുള്ള മറ്റ് മതസ്ഥരായിട്ടുള്ള പെൺകുട്ടികളിൽ ആരെങ്കിലും ഒരാളെയെങ്കിലും വളച്ചെടുത്ത് ഇസ്ലാം മതത്തിലേക്ക് കൊണ്ടുവരാമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്വർഗ്ഗരാജ്യം കിട്ടും എന്നുള്ള ഒരു ധാരണ അവരുടെ മനസ്സിൽ പതിച്ച് കൊടുക്കുകയും ഇത് കൂടാതെ ഇവർക്ക് കാശ് കൊടുക്കുകയും ചെയ്യുന്നത്.
തന്നെ തന്നെ
നല്ല രൂപ കൊടുക്കും, ലക്ഷക്കണക്കിന് രൂപയുടെ പൈസയാണ് ഇവർക്ക് അതിനുള്ള ഫീസായിട്ട് കൊടുക്കുന്നത്. ഈ പൈസയൊക്കെ എവിടെ വരുന്നുള്ളത് എനിക്കറിയില്ല. കാശിങ്ങനെ ഇഷ്ടം പോലെ ഇവർക്ക് കിട്ടുന്നുണ്ട്. ആൺകുട്ടികളെ, മുസ്ലിം മതത്തിലുള്ള ആൺകുട്ടികളെ, നല്ല കാണാൻ ഭംഗിയുള്ള സുന്ദരന്മാരായിട്ടുള്ള ആൺകുട്ടികളെ അവരെ റിക്രൂട്ട് ചെയ്യും. എങ്ങനെയൊക്കെയാണ് ഈ പെൺകുട്ടികളെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് അവരുടെ മതത്തിലേക്ക് കൊണ്ടുവരേണ്ടത് എന്നുള്ള ഒരു കാര്യം അവരെ പഠിപ്പിച്ചു വിടുന്നു. അതിനുശേഷം ഇവര് പ്രണയം നടിച്ച, ശരിക്കുള്ള പ്രണയമാണെങ്കിൽ ഇങ്ങനെ മതപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും അതിനകത്ത് ഇൻവോൾവ് ആവേണ്ട കാര്യമില്ല, കല്യാണം കഴിച്ചാൽ പോരെ. പക്ഷെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഇവർ കണ്ടീഷൻസ് വെക്കുന്നു. ഇവർ പറയുന്നു, ഞങ്ങളുടെ മതം അനുസരിച്ച് നീ മതം മാറണം, നിന്റെ പേര് മാറ്റണം, നീ മുഖത്തൂടെ പർദ്ദ ഇടണം, തട്ടം ധരിക്കണം, കൂടാതെ സത്യസരണി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പോയി, മലപ്പുറം ജില്ലയിലുള്ള ഒരു കോട്ട പോലെ ഒരു സ്ഥലമാണ്, അവിടെ പോയി നിങ്ങളൊരു കോഴ്സ് ഉണ്ട്, ഈ കോഴ്സ് മുഴുവൻ പാസ്സായാൽ മാത്രമേ ആ ഒരു തീവ്രവാദ മെന്റാലിറ്റിയിലേക്ക് വരികയുള്ളൂ. അപ്പൊ അതിൽ കൊണ്ടുപോയി ചേർക്കുന്നു. അപ്പൊ ഇതുപോലെയുള്ള ഐഡിയോളജി സ്പ്രെഡ് ചെയ്യാനായിട്ട് ചെറിയ പ്രായം തൊട്ട് എടുത്തു തുടങ്ങിയാൽ നല്ലതല്ലേ എന്നുള്ള വിശ്വാസത്തിലാണ് ഇതുപോലെ കുട്ടികളെ കൊണ്ടുപോയി വളരെ പ്രായം കുറഞ്ഞ പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വയസ്സ് താഴെയുള്ള കുട്ടികളെയൊക്കെയാണ് അവർ ട്രാപ്പ് ചെയ്ത് വീഴ്ത്തുന്നത്. ഇതുപോലെ ദുഷിച്ച ഒരു പ്രക്രിയ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് കുടുംബത്തിലുള്ളവരും അമ്മമാരും പെൺകുട്ടികളും ഒക്കെ മനസ്സിലാക്കും.
ഈ തള്ള പറഞ്ഞത് കേട്ടല്ലേ എന്റെ ഗോമസ്വാമി. ഇവളൊക്കെ എന്തിനിങ്ങനെ I P S എടുത്ത്? ഒരു I P S എടുത്തതിന്റെ ആ മിനിമം ക്വാളിറ്റി എങ്കിലും ഒന്ന് കാണിക്കണ്ടേ? ഈ ലൗജിഹാദുണ്ടെന്നാണ് അവളുടെ ഒരു സംശയം ഈ തള്ളയുടെ.
അതിപ്പോ ഉണ്ടോ ഇല്ലേ, രണ്ട് വ്യക്തികൾ തമ്മിൽ ഉള്ള കരാറാണ് പ്രണയം എന്ന് പറയുന്നത്. അല്ല രണ്ട് പിന്നെ മൂന്ന് പേര് ചേർന്നിട്ടുള്ളതല്ല. വിവാഹവും രണ്ട് പേര് ചേർന്നിട്ടുള്ളത്, ഒരു പെണ്ണും ഒരു ചെറുക്കനും കൂടെ ചേർന്നിട്ടുള്ളത്. അതിലൊരു പെണ്ണും ഒരു ചെറുക്കനും പ്രേമിക്കുന്നു, അവർ കല്യാണം കഴിക്കുന്നു, സുഖമായിട്ട് ജീവിക്കുന്നു. ഇതിപ്പം ഈ മതത്തിൽ ചെയ്താൽ ലവ് ജിഹാദ്, മറ്റു മതത്തിൽ ചെയ്താൽ എന്തെന്ന് ലവ് ജിഹാദ് അല്ലേ? അല്ല അല്ലേ? അത് ശരി. അപ്പം ഒരു എനിക്ക് എൻ്റെ അനുഭവത്തിലുണ്ട് എത്രയോ മുസ്ലിം പെൺകുട്ടികളെ അവന്മാരടിച്ചോണ്ട് പോയേക്കുന്നു. ഞാൻ പറഞ്ഞുതരാം, പക്ഷെ ഇവളുമാർക്കൊന്നും പറയാനൊരു ഒരു തെളിവില്ല, ലവ് ജിഹാദിന് തെളിവില്ല. ഈ ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു വിഷയം കേരളത്തിലെ ഇന്ത്യയിലേ ഇല്ലെന്നാണ് നമ്മുടെ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്, പരമോന്നത കോടതികൾ പറഞ്ഞിരിക്കുന്നത്, അതുപോലെ നമ്മുടെ എൻ ഐ എ പറഞ്ഞിരിക്കുന്നത്. എൻ ഐ എ ആണല്ലോ നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ അന്വേഷണ കമ്മീഷൻ. അവർ പറഞ്ഞിരിക്കുന്നത് അത് തന്നെയാണ്. പല വിധത്തിലുള്ള അന്വേഷണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അവർ പഠിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി കേന്ദ്രത്തിന് ഏൽപ്പിച്ചത്. അപ്പൊ പിന്നെ ഇവര് പിന്നെ ഇത് പറയുന്നത് വെറും സംഗീതരം അല്ല, വേറൊന്നും അല്ല. ഇതിനകത്ത് ഒരു സംഖ്യ ആവണമെങ്കിൽ മിനിമം ക്വാളിറ്റി ഇതൊക്കെയാണ്. ഇപ്പൊ നമ്മുടെ പി സി ജോർജിനെ കണ്ടില്ലേ, എന്തെല്ലാം പറയുന്നത്, അയാൾ പറയുന്നത് ഇതൊക്കെയാണല്ലോ. അയാള് ക്രിസ്ത്യൻ മതത്തിനെ കുട്ടി കുട്ടികളെ പറ്റിയാണ് കൂടുതൽ പറഞ്ഞത്, അവരെ നേരത്തെ കെട്ടിച്ചു വിടണമെന്നൊക്കെ, അല്ലേ അമ്മമാരോട് ഓടിപ്പോകുമെന്ന്. എന്താ പെണ്ണും പിള്ളേരെന്താ ഇതിങ്ങനെ ഓടിപ്പോകാൻ വേണ്ടി കണക്കാക്കി ഇരിക്കുകയാണോ? അല്ലെങ്കിൽ ഈ തള്ള പറയുന്നതനുസരിച്ച് ആൺപിള്ളേരെ പിന്നെ പള്ളിയിൽ ട്രെയിനിങ് കൊടുത്ത് വളർത്തിയെടുക്കണം. എന്താ ഞങ്ങളെ അപ്പനും അമ്മയൊക്കെ വെറുതെ വിട്ടിരിക്കുകയാണ് ആൺപിള്ളേരെ? അവർക്കൊരു ഭാവി ഉണ്ടാക്കാനല്ലേ ഏതൊരു തന്തേ തള്ള ശ്രമിക്കുകയുള്ളൂ. അല്ലാതെ ഇവര് പറയുന്ന പോലെ കൊച്ചിലെ സുന്ദരന്മാരായ ചെറുപ്പക്കാരെ കണ്ടപ്പോഴത്തേക്ക് പെൺപിള്ളേർ പോകുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഏത് പെൺപിള്ളേരെ അങ്ങനെ പോകാൻ പറ്റിയിരിക്കുന്നത്? സുന്ദരന്മാരായ ചെറുപ്പക്കാരെ. അതായത് മുസ്ലിം മതത്തിലേ ഉള്ളൂ ഈ സുന്ദരന്മാരായ ചെറുപ്പക്കാർ. ഇനി അഥവാ പോവുകയാണെങ്കിൽ അവന് അവൾ അവനെ ആഗ്രഹിച്ചായിരിക്കുമല്ലോ പോകുന്നത്. അല്ലെങ്കിൽ തിരിച്ചു പോയാലും അങ്ങനെ ആയിരിക്കുമല്ലോ, അവൻ അവളെ ആഗ്രഹിച്ചായിരിക്കുമല്ലോ പോകുന്നത്. അപ്പൊ അവര് പോകുന്നു, കല്യാണം കഴിക്കുന്നു. ഇനിയിപ്പോ അവര് പറയുന്നത് എന്താ, ഒരു എവിടെ പോയി ട്രെയിനിങ് എടുക്കണമെന്ന്, അതൊന്നും എനിക്കറിയത്തില്ല. ആ പോയി ട്രെയിനിങ് എടുത്താൽ അവർക്ക് ഇഷ്ടമുണ്ടായിട്ടല്ലേ പോകുന്നത്, പോട്ടെ. ഇതൊക്കെ അറിയാമല്ലോ. ഈ പഠിക്കാൻ പറ്റുന്ന എന്തെന്നെല്ലാം പഠിക്കാൻ എന്താ ഈ ലോകകാര്യങ്ങൾ കിട്ടാൻ വേണ്ടിയാണല്ലോ. അല്ലാതെ ഒരുത്തൻ നിന്ന് പ്രേമിക്കുക എന്ന് അഭിനയിച്ചാൽ ഒരു അവള് എന്തിനാ പോയെന്ന് വീഴാൻ പോകുന്നത്? തലയിലൊന്നും ഇല്ലേ? തള്ളേ തന്നെ പിന്നെ എന്തിനാ പഠിപ്പിക്കുന്നത്? പത്താം ക്ലാസ് വരെ പഠിപ്പിച്ചൊക്കെ കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ ഈ കോളേജിലൊക്കെ വിടുന്നത്. അപ്പൊ തലയ്ക്കകത്തൊന്നും ഇല്ലായിരിക്കും. വെറും മന്ദബുദ്ധി പിള്ളേരാണോ നിങ്ങളുടെ പിള്ളേർ, പെൺകുട്ടികൾ? ഒരുത്തൻ വന്ന് തിരിച്ചു കാണിച്ച ഉടനെ പുറകെ പോകാനായിട്ട്. അപ്പൊ പെൺകുട്ടികളെ വെറും ചീപ്പാക്കി ചിത്രീകരിക്കുക, ഇതര മതത്തിലുള്ള പെൺകുട്ടികളെ. അതാണ് നിങ്ങളുടെയൊക്കെ ഉദ്ദേശം.
എന്താ ഒരു പിന്നെ തള്ള നിങ്ങളീ പറയുന്നത്? ഏ ഒരു ലോകവിവരം വേണ്ടേ? നിങ്ങളിതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളൊരു ഔദ്യോഗിക പദവിയിലിരുന്ന ഒരു സ്ത്രീയല്ലേ, ഒരു തള്ളയല്ലേ, വയസ്സും പ്രായമൊക്കെ ആയില്ലേ? ഔദ്യോഗിക സ്ഥാനത്തിരുന്നപ്പം നിങ്ങൾക്ക് എന്തായിരുന്നു ഇതിനെതിരെ നിങ്ങൾക്ക് പറഞ്ഞുകൂടായിരുന്നോ? ഇപ്പൊ റിട്ടയർഡ് ആയപ്പം വന്നിരുന്ന് തള്ളുന്നു, എന്താ പരദൂഷണോ? അത് എല്ലാ പെണ്ണുങ്ങളും ചെയ്യാറുള്ളതാ ഈ പിന്നെ പരദൂഷണമൊക്കെ. അത് നിങ്ങളും തുടങ്ങിയോ? ഈ പരദൂഷണം പറയുന്നത് വല്ല പിന്നെ തൊഴിലുറപ്പ് വേദിയിലോ അല്ലെങ്കിൽ എന്താ പറയാ വല്ല കുടുംബശ്രീ യൂണിറ്റിലൊക്കെ ചെന്നിരുന്ന് പറയേ. അവിടെ പോലും ഇങ്ങനെയുള്ള ചർച്ചകളില്ല. ഇതെന്താ ഇത്? നീയൊക്കെ പിന്നെ ഈ I P എസിൽ എന്താ പഠിച്ചത്? ഒരു രാജ്യത്തിന്റെ പരമോന്നത പിന്നെ പദവിയാണ് നിന്റെയൊക്കെ കയ്യിലെടുത്തു തന്നത്. അത് നീയൊക്കെ കൊണ്ടുവന്ന് പഠിച്ച് കളഞ്ഞ് പൊളിച്ച് കളഞ്ഞല്ല എന്റെ പഞ്ച ഭാവി. റിട്ടയർഡ് ആയപ്പം പിന്നെ ഇതൊക്കെ ഇനി ഈ പരദൂഷണം പറച്ചിലേ ഉള്ളോ? ഇതിനൊക്കെ പിന്നെ ഈ ഇങ്ങനെ പറയുന്നതിന്റെ ഈ നിങ്ങളുടെയൊക്കെ ഈ തലയ്ക്കകത്ത് ഇത് ആ ഇത് ഈ അമ്പത് വയസ്സൊക്കെ കഴിയുമ്പോഴത് സോഫ്റ്റ്വെയർ खराब हो जाता है और कुछ प्रॉब्लम नहीं है, वो चलता है। थोड़ा इसका स्क्रू है ना, उसको टाइट करेगा तो हो जाएगा, सब कुछ हो जाएगा। ഇച്ചിരി ഒന്നോ രണ്ടോ പിരി ലൂസാ. ഈ അമ്പത് വയസ്സ് കഴിയുമ്പം എല്ലാവർക്കും ഉണ്ടാകുന്നതാ. പിന്നെ പ്രത്യേകിച്ച് ഈ സംഖ്യയിലോട്ട് കയറുമ്പോഴത്തേക്ക് അത് ഇത് പറഞ്ഞേ പറ്റുള്ളൂ, എങ്കിലേ ഒരു കേന്ദ്രമന്ത്രി പദവിയോ അല്ലെങ്കിൽ ഒരു ഉന്നത സ്ഥാനം അവർക്ക് കിട്ടുള്ളൂ. അതിനെ ആഗ്രഹിച്ചാണ് ഈ പറയുന്നത് മുഴുവൻ, അല്ല വേറൊന്നുമല്ല. ഒരു ഉന്നത സ്ഥാനം കിട്ടണമെങ്കിൽ ഒരു ഈ ഇത് മറ്റുള്ള മതങ്ങളെ അല്ലെങ്കിൽ മുസ്ലിം മതത്തെ തള്ളി പറയുക, അതിലുള്ള പെൺകുട്ടികളെ തള്ളി പറയുക, ഇതൊക്കെയാണ് ഈ സംഘിസത്തിലുള്ളത്. എന്തിനാ തള്ളേ ഒരു കേന്ദ്രമന്ത്രി പദവി അങ്ങ് ചോദിച്ച് വാങ്ങിയാ പോരെ, തരുമല്ലോ. എന്നിട്ട് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ടാണോ? നിങ്ങൾ ഈ ഒരു ഔദ്യോഗിക സ്ഥാനത്തിരുന്നവരില്ലേ? നിങ്ങൾ ഈ സലഫി പ്രസ്ഥാനമൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അന്ന് എന്തുകൊണ്ട് ആക്ഷൻ എടുത്തില്ല? നിങ്ങളുടെ കയ്യിൽ അധികാരം ഉണ്ടായിരുന്നല്ലോ, എന്തുകൊണ്ട് പിടിച്ചില്ല? ഇതൊക്കെ ഒരു ചോദ്യമല്ലേ? അധികാരത്തിലിരുന്ന ഒരു തള്ളയാണ് വന്നിരുന്നത് പറയുന്നത്. അല്ല നാട്ടുകാരിൽ ഒരു തന്നെ ആയിരുന്നെങ്കിൽ ഒരു പ്രശ്നമില്ല, നമ്മളാരും ചോദിക്കുകയില്ല, പോട്ടെ ചെയ്ത് പറഞ്ഞാൽ കളഞ്ഞേനെ. ഇതിപ്പോ ആളുകൾ അങ്ങനെ തന്നെ കളയാൻ പോകുന്ന, അല്ലാതെ നിങ്ങളൊന്നും ഒരു സ്ഥാനത്ത് ആക്കി കാണത്തില്ല. ചെയ്ത് പറഞ്ഞ കളയേ ഉള്ളൂ. ഇതൊക്കെ ഇങ്ങനെ ഒരു സംഭവം ഇല്ലാന്ന് നാട്ടുകാർക്കെല്ലാം അറിയാം, സത്യമല്ലേ? ഇവര് ഈ പറയുന്നതിനകത്ത് വല്ല അർത്ഥമുണ്ടോ? ഇവര് ഔദ്യോഗിക സ്ഥാനത്തിരുന്നപ്പോൾ ഇതെന്തുകൊണ്ട് ഇതിനൊരു തടയിട്ടില്ല? ഇവർക്കിതൊക്കെ അറിയാവുന്നൊരു തള്ളയായിരുന്നെങ്കിൽ.
അതിനുള്ള ഉള്ള അധികാരം അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതൊന്നുമില്ല, അന്നേരം ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ വന്നിരുന്ന് ഈ തള്ളു തള്ളിയെങ്കിൽ അവർ ഇനി ഒരു സ്ഥാനം അവർക്ക് വേണം, അതിന് വേണ്ടിയിട്ടാണ്, അല്ല വേറൊന്നും അല്ല. എല്ലാവർക്കും അറിയാൻ തള്ളേ, ഈ സ്ഥാ ഈ ഔദ്യോഗിക സ്ഥാനത്തിരുന്നിട്ട് ഈ സ്ഥാനം നഷ്ടപ്പെടുമ്പോൾ ആ ഉള്ളൊരു മാനസിക വിഭ്രാന്തി. അപ്പൊ ഇനിയും ഒരു സ്ഥാനം കിട്ടണമെങ്കിൽ ഇതൊക്കെ തള്ളി പറഞ്ഞെങ്കിൽ മാത്രമേ ഉള്ളൂ. ഇപ്പൊ പി സി ജോർജിനൊരു സ്ഥാനത്തിന് വേണ്ടിയാണ് മുസ്ലിങ്ങളെ തള്ളി പറയുന്നത്, ഔദ്യോഗിക ചാനലുകളിലൊക്കെ വന്നിരുന്ന് പറയുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഒരു സ്ഥാനം വേണം, അതിനുവേണ്ടി നിങ്ങൾ തുടങ്ങി. ഇതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ, നേരെ അങ്ങ് ചോദിച്ചാ പോരെ, തരുമല്ലോ. എന്തൊക്കെയാണ് ഈ ഒരു പിന്നെ രാജ്യത്ത് നടക്കുന്നത്? നിങ്ങൾ നടത്തി ഉണ്ടാക്കിയത്, നിങ്ങൾ അതിന് സപ്പോർട്ടല്ലായിരുന്നു. അപ്പോൾ ഇത്രയും നാളും ഈ ലവ് ജിഹാദ് ഉണ്ടാക്കിയെടുത്തത് നീയൊക്കെ കൂടി ചേർന്നല്ലേ കേരളത്തിൽ ഉണ്ടാക്കിയെടുത്തത്? അതിന് നീയൊക്കെ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്തില്ലേ? ഔദ്യോഗിക ജീവിതത്തിൽ നീ എത്ര നാളുണ്ടായിരുന്നു? അത്രയും നാൾ നീ സപ്പോർട്ട് ചെയ്തില്ലേ? സപ്പോർട്ട് ചെയ്യുമ്പോഴത്തെ അതുകൊണ്ട് മാത്രമല്ല ഇത്രയും മുന്നോട്ട് പോയത്. നിങ്ങൾക്ക് ഈ റിട്ടയർഡ് ആയതിനു ശേഷം നിങ്ങൾക്ക് ഈ വന്നിരുന്ന് ഈ കൊതി നുണയം പറയേണ്ട ഈ ഗതികേടുണ്ടായത് നിങ്ങൾ അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് മാത്രമല്ലേ? എന്തുകൊണ്ട് സപ്പോർട്ട് ചെയ്തു? എന്തുകൊണ്ട് ഒരു കേസെങ്കിലും നിങ്ങളെ തെളിയിപ്പിച്ചില്ല, പിടിച്ചില്ല? തീർച്ചയായിട്ടും നിങ്ങൾക്കത് അതിനുള്ള അധികാരം തന്നിട്ടുണ്ടായിരുന്നല്ലോ, എന്തുകൊണ്ട് ചെയ്തില്ല? അപ്പൊ ഇതൊക്കെ വന്നിരുന്ന് ഇവിടെ വെറുതെ അങ്ങ് തള്ളിയാ മതിയോ? ഇതൊക്കെ ഒരു ഒരു രാജ്യത്തിലെ പിന്നെ മതവിഭാഗങ്ങളെ കുറിച്ചാണ് നിങ്ങൾ ഈ പറയുന്നത്, സംസാരിക്കുന്നത്. അതായത് മതം, വർണം, ജാതി, മതം, നിറം, ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ജനങ്ങളെ വേർതിരിക്കാൻ പാടില്ല എന്നുള്ളത് ഭരണഘടനയിലുള്ളതാണ്, ഇന്ത്യൻ ഭരണഘടനയിൽ. അത് നിങ്ങൾ പഠിച്ചതല്ലേ തള്ളെ? എന്നിട്ട് പിന്നെ എന്താ ഈ വന്നിരുന്ന് സംസാരിക്കുന്നത്? നിങ്ങൾ I P S നിങ്ങൾക്ക് തരുമ്പോൾ നിങ്ങളെ കൊണ്ടൊരു പിന്നെ പ്രതിജ്ഞ ചൊല്ലിക്കുമല്ലോ, അതൊക്കെ മറന്നുപോയോ? ഇത്രയും കാലം നിങ്ങൾ I P S പഠിച്ചതല്ലേ? ഒരു സെൻകുമാർ ഉണ്ടായിരുന്നു, അതും പറഞ്ഞാൽ നമ്മൾ എല്ലാവരും കേട്ടല്ലോ. ഇവരും മുൻ ഡി ജി പി ആണ് സംസാരിക്കുന്നത്. ഇവരൊക്കെയാണല്ലോ നമ്മുടെ തലപ്പത്തിരുന്ന് നമ്മളെ ഭരിച്ചുകൊണ്ടിരുന്നത്. നാണം കെട്ടുന്നു. ഇത്രയും ഈ ദുഷ്ചിന്തകൾ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഇവർ ഒരു രാജ്യത്തെ ഭരിക്കുന്നത്. രാജ്യത്തിലെ ക്രമസമാധാന നില നടത്തിക്കൊണ്ടു പോകുന്നവരുടെ മനസ്സിലിരിപ്പാണിതല്ല ഈ കേട്ടത്. ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ രാജ്യത്ത് ക്രമസമാധാന പാലനം എത്രത്തോളം നടത്തും? അവരെ കൊണ്ട് എത്രത്തോളം ചെയ്യാൻ കഴിയും? അവരെ കൊണ്ട് എങ്ങനെ ഈ മതവിഭാഗങ്ങളെല്ലാം ഒരുപോലെ കാണാൻ സാധിക്കും? ഒരിക്കലും കാണാൻ സാധിക്കില്ല. എല്ലാവരും ഒരുപോലെ കണ്ടെങ്കിൽ മാത്രമേ ഈ ഇതുപോലുള്ള ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്നവർക്ക് കൃത്യനിർവഹണത്തിനുള്ള അവസരമുണ്ടാകൂ, അവർക്ക് അതിനുള്ള പ്രാപ്തി ഉണ്ടാകും. അല്ല വെറുതെ ഈ സംഘിസത്തിന്റെ കൂടെ നിന്നുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല.
സംഖ്യ ഒരു കഴിവാണല്ലോ ഈ ബ്രെയിനിന്റെ ലൂസാക്കുക എന്ന് പറയുന്നത്. ഇത് സോഫ്റ്റ്വെയർ പോയതാ നിങ്ങളുടെ, എവിടെയെങ്കിലും കൊടുത്ത് ടൈറ്റ് ചെയ്യിപ്പിക്കും. നമ്മുടെ മൊബൈൽ ഫോണൊക്കെ ഉണ്ടല്ലോ, ചില അപ്ഡേഷനൊക്കെ വരുമ്പോഴത്തേക്ക് ഡിസ്പ്ലേ അങ്ങ് പോകും. നമ്മളൊന്നും ചെയ്യുന്നതല്ല, സോഫ്റ്റ്വെയർ അപ്ഡേഷൻ നടക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഡിസ്പ്ലേ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് പോകും. പിന്നെ അത് കമ്പനി കൊണ്ട് കൊടുത്താലും സാംസങ്ങിൻ്റെ കമ്പനിയൊക്കെ കൊണ്ട് കൊടുത്താൽ ചിലപ്പോൾ അവർ ചെയ്തു തരും, ചിലപ്പോൾ ചെയ്തു തരത്തില്ല. നിങ്ങൾ പുറത്ത് സ്ക്രീൻ കാർഡ് ഒട്ടിച്ചത് കൊണ്ട് സോഫ്റ്റ്വെയർ അപ്ഡേഷൻ നടന്നപ്പോൾ ഡിസ്പ്ലേ പോയി എന്നൊക്കെ പറഞ്ഞാൽ അവർ ഒഴിവാക്കും എന്ന് പറയുന്ന പോലെ ഇവർക്ക് സംഖ്യയിൽ ചേർന്നപ്പോഴത്തേക്ക് ഒരു സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ഉണ്ടായി. ആ അപ്ഡേഷൻ്റെ പുറത്താണ് ഇവരുടെ ആ ഡിസ്പ്ലേ പോയത്. സകലതും പോയി, പഠിച്ചതും പോയി, ചെയ്തതും പോയി, എല്ലാ എക്സ്പീരിയൻസും പോയി. ഇപ്പൊ സംഗീതം മാത്രം. എന്താ തള്ളേ നിങ്ങൾ ഈ പറയുന്നത്? എന്തേര് തള്ളേ നിങ്ങള് ഈ തള്ളണ തള്ള്? നിങ്ങളൊരു ഔദ്യോഗിക പദവിയിലിരുന്നാര് തന്നെ. എന്റെ ഗോവൻസ്വാമിയെ, എനിക്കറിയാൻ വയ്യേ, ഇവരൊക്കെ ഇങ്ങനെ തുടങ്ങിയാ പിന്നെ ഈ നമ്മുടെ കേരളം എവിടെ ചെന്ന് അവസാനിക്കും? കേരളത്തിലെ ഉന്നത പദവി പദവിയിൽ ഇരിക്കുന്നവരെല്ലാം അങ്ങോട്ട് ചെന്ന് ചേർന്നിട്ട് പിന്നെ തള്ളണ തള്ളു മൊത്തം ഇതാണ്. എന്തായാലും പിള്ളേരെ നിങ്ങൾ സ്നേഹിക്കും, ഇഷ്ടം പോലെ സ്നേഹിച്ച് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങളൊരു കുടുംബം മുന്നോട്ട് നടത്തി കൊണ്ടുപോകണം. അല്ലാതെ കള്ളു കുടിക്കുകയോ അടിച്ച് പിരിക്കുകയോ ഒന്നും ചെയ്യരുത്. നിങ്ങൾ നല്ല രീതിക്ക് സ്നേഹിച്ച് കല്യാണം കഴിച്ച് ജീവിച്ച് കാണിക്കും, അതാണ് വേണ്ടത്. നിങ്ങൾ ഏ മതം ജാതിയൊന്നും നോക്കണ്ട. നമ്മുടെ ഇതര മതത്തിൽ നിന്ന് കല്യാണം കഴിച്ച് പിന്നെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഇന്ത്യയിൽ തന്നിട്ടുണ്ട്. മിശ്ര വിവാഹം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഇതൊന്നും നോക്കണ്ട. നിങ്ങൾ ഏത് മതമൊന്നും നോക്കണ്ട. ഈ യഥാർത്ഥത്തിൽ ഈ രണ്ട് വ്യക്തികൾ തമ്മിൽ കല്യാണം കഴിക്കുമ്പോൾ അവരുടെ മതം ഇല്ലാതാവുകയാണല്ലോ ചെയ്യുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് പോയാലും അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാലും. പിന്നെ ഈ ക്രിസ്ത്യാനികൾക്ക് മുസ്ലിങ്ങൾക്കുള്ളതെന്ന് പറഞ്ഞാൽ അവരുടെ മതത്തിൽ ചേർന്നെങ്കിൽ മാത്രമേ അവരുടെ മതപരമായ ചടങ്ങുകൾ ഉപയോഗിച്ച് അവർക്ക് വിവാഹം നടത്തി കൊടുക്കാൻ പറ്റുകയുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ടായാലും അവിടുന്ന് ഇങ്ങോട്ടായാലും അതിന്റെ പേരിൽ അവർ ചേർക്കുന്നു, അല്ല മറ്റൊന്നുമല്ല. ഇപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് ഇല്ലെന്നാണോ പറയുന്നത്? ഇഷ്ടം പോലെ പെൺകുട്ടികൾ അങ്ങോട്ട് പോകുന്നുണ്ട്. കണക്ക് തരാം, അതിനൊക്കെ തെളിവ് തരാം. നിങ്ങളെ പോലെ ഇല്ലാതില്ല. ഇഷ്ടം പോലെ തെളിവ് നമ്മുടെ നാട്ടിലുണ്ട്. ഒരുപാട് പേര് ജീവിക്കുന്നുണ്ട് നന്നായിട്ട്. ഇതുപോലെ നിങ്ങൾ ഈ പറയുന്ന ഒരു തരത്തിലും ഒരു സാധനവും ഈ കേരളത്തിലില്ല. ഈ ഔദ്യോഗിക പദവിയിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെയൊക്കെ തള്ളി വിട്ടു കഴിഞ്ഞാൽ നാട്ടുകാർ വിശ്വസിക്കുമെന്നുള്ളൊരു ചിന്തയാണല്ലോ നിങ്ങൾക്ക്. അതുകൊണ്ടാണല്ലോ ഈ സംഖ്യയിൽ കയറി ഇരുന്നു കൊണ്ട് ഇങ്ങനെയൊക്കെ തള്ളി വിടുന്നത്. ആ നാട്ടുകാർ ഉദ്ദേശിക്കുമ്പോൾ എന്തോ അയ്യോ നമ്മുടെ കേരളത്തിന്റെ ഡി ജി പി ആയിട്ടിരുന്ന ആളാ, അവര് പറയുകയല്ലേ, അപ്പൊ സത്യമായിട്ട് ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. എന്നാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കൂ, നമ്മുടെ ഇന്ത്യയുടെ പരമോന്നതമായ എൻ ഐ എ അവരന്വേഷിച്ച് കണ്ടെത്തിയതാണ് ഈ ലവ് ജിഹാദ് എന്നൊരു പറഞ്ഞൊരു സാധനം ഇല്ല എന്നുള്ളത്.
അപ്പൊ ഇവരൊക്കെ പറഞ്ഞ അതിൻ്റെ അടുത്ത് പോലും വരുന്നില്ല. അപ്പൊ ആ എൻ ഐ എ ഇവര് ധിക്കരിക്കുകയല്ലേ ചെയ്യുന്നത്? ഇതുപോലുള്ളവർ ചേർന്ന് അതിനെതിരെ കേസെടുക്കണ്ടേ? അവർക്ക് ഇവർക്കെതിരെ കേസെടുക്കണം. കേസെടുത്ത് ഇവർ പറയാനുള്ള കാരണം എന്താണെന്ന് അന്വേഷിക്കണം. ഇവർ ഔദ്യോഗിക സ്ഥാനത്തിരുന്നപ്പോൾ എന്തുകൊണ്ട് അതിന് തടയിട്ടില്ല, ഇവർ അതിനെന്തുകൊണ്ട് സപ്പോർട്ട് ചെയ്തു എന്നൊക്കെയുള്ള വിവരങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തണം തീർച്ചയായിട്ടും. അതുപോലുള്ള നമ്മുടെ എത്രയോ ഉദാഹരണങ്ങൾ വേണം. ഇപ്പം ഈ പൊങ്കാലയിൽ നമ്മുടെ സിനിമാ നടികൾ വന്ന് ലിസി ഇപ്പൊ ആരാ പ്രിയദർശൻ കെട്ടിക്കൊണ്ട് പോയി, അവർ ക്രിസ്ത്യാനി പെണ്ണല്ലായിരുന്നു. അത് ഏത് തരത്തിലുള്ള ജിഹാദായിട്ട് വരും? അതുപോലെ നമ്മുടെ ആനി ഏത് തരത്തിലുള്ള ജിഹാദായിട്ട് വരും? അങ്ങനെ പലരും ആണ്ടപ്പോടെ വന്ന് പൊങ്കാലയിടുന്ന ഞാൻ കണ്ടായിരുന്നു. ശരി, അതൊക്കെ പോട്ടെ, ഇങ്ങനൊരു സാധനമേ നമ്മുടെ കേരളത്തിലില്ല. നിങ്ങൾ ഇഷ്ടം പോലെ പ്രേമിച്ച് കല്യാണം കഴിച്ച് ഔദ്യോഗികമായിട്ട് നിങ്ങൾ കല്യാണം രജിസ്റ്റർ ചെയ്ത് വിവാഹം രജിസ്റ്റർ ചെയ്ത് അന്തസ്സായിട്ട് ജീവിക്കൂ. മയക്കുമരുന്നടിക്കരുത്, കുടുംബകലഹം ഉണ്ടാകരുത്, അടിച്ചു പിരിഞ്ഞ് പോകരുത്. ഇത് മാത്രമേ ഉള്ളൂ. അന്തസ്സായിട്ട് ജീവിക്കാം, ആരും ഒന്നും പറയില്ല. നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ് അതിന് അനുവാദമുണ്ട്. അപ്പൊ നമസ്കാരം.